Welcome to my channel Bold and BoundLess. അടുത്തിടെ നടത്തിയ ഒരു ഇൻ്റർവ്യൂവിൽ നടി കൃഷ്ണപ്രഭ പറഞ്ഞ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ട്. Depression, mood swings, over thinking, ഇതിനെക്കുറിച്ച് അവരുടെ ഒപ്പീനിയൻസ് ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇങ്ങനത്തെ ഒപ്പീനിയൻസ് ഒരു ആക്ട്രസ് അല്ലെങ്കിൽ സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാൾ സൊസൈറ്റിയിലേക്ക് കൊടുക്കുമ്പോൾ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വലുതാണ്. നമുക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഒന്നെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കാം. ഇതൊന്നും ചെയ്യാതെ വെറുതെ ഇരുന്ന് ഇൻ്റർവ്യൂവിലിരുന്ന് അതിൽ അവർ ചിരിക്കുന്നുണ്ട്, ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വിവാദം അറിയാത്തവർക്ക്, ഇത് കാണാത്തവരാണ്, ഇതിനെക്കുറിച്ച് അറിയാത്തവരാണെങ്കിൽ അവരെന്ത് പറഞ്ഞു എന്നുള്ളത് നിങ്ങൾ ആദ്യം കാണാം. എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക് ഒരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ പറഞ്ഞേക്കാം ഭയങ്കര ഓവർ തിങ്കിങ് ആണ്, ഭയങ്കര ഡിപ്രഷൻ ഡിപ്രഷൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെ കുറെ പുതിയ വേർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങൾ ചുമ്മാ കളിയാക്കി പറയും പണ്ടത്തെ മറ്റേ തന്നെ ഡിപ്രഷൻ പുതിയ പേരിട്ടത്.
പേരിട്ടത് മാത്രം.
അതെ, അതൊക്കെ വരാൻ കാരണം എന്താ അറിയോ, ഈ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാ.
ഇത് ഭയങ്കര വിവാദമായിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും എല്ലാ സ്ഥലത്തും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ, ഡിസ്കഷൻസ്, വീഡിയോസൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആള് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച രീതിയിലല്ല കാര്യങ്ങളെ ആളുകൾ എടുത്തിരിക്കുന്നത്, അതിന് ആളുകൾ റീച്ചിന് വേണ്ടി അതിൽ ചില പോർഷൻസ് മാത്രം കട്ട് ചെയ്തെടുത്തിട്ടാണ് റീച്ചിന് വേണ്ടിയിട്ട് ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്റ്റിൽ ഞാൻ ഈ ഒരു വിവാദം കണ്ടിരുന്നു. ഞാൻ വിചാരിച്ചു ഒരു വിവാദമായി കഴിയുമ്പോഴേക്കും തൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്സ് ആൾ മാറ്റും, അതിനൊരു അപ്പോളജി പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ സ്റ്റിൽ ആൾ പറയുന്നത് ഇതൊരു തെറ്റായിട്ട്, ഞാൻ പറഞ്ഞതിൽ തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മൊത്തം ഇൻ്റർവ്യൂവിൽ ഒരു കഷ്ണം മാത്രം എടുത്തിട്ട് അതിനെക്കുറിച്ച് ആളുകൾ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. എക്സ്ക്യൂസ് മീ, നിങ്ങൾ പറഞ്ഞിട്ടുള്ളത് അതിൻ്റെ നിങ്ങളുടെ ഒരു ബോഡി ലാംഗ്വേജ്, നിങ്ങൾ ചിരിച്ച് ഭയങ്കര നിങ്ങൾക്ക് ഫണ്ണിയായിട്ട് തോന്നിയ പല കാര്യങ്ങളും നമുക്ക് പലർക്കും ഫണ്ണിയായിട്ട് തോന്നുന്നില്ല. നിങ്ങൾ കാലം ഏതായാലും നമുക്കൊരു ഇൽനെസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് ട്രീറ്റ് ചെയ്യണം. അതിനൊരു കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ഡോക്ടറെ കാണുന്നു, കൺസൾട്ട് ചെയ്യുന്നു, ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു, ബോഡിക്ക് റെസ്റ്റ് വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യുന്നു. അത് ആക്സിഡൻറ്റ് ആയിക്കോട്ടെ, പനി അല്ല, ഏതുവിധ അസുഖങ്ങളാണെങ്കിലും നമ്മളത് ചെയ്യുന്നുണ്ട്. അറ്റ് the same time നമ്മുടെ മൈൻഡിന് റെസ്റ്റ് വേണ്ടേ? അത് ഡിസ്റ്റർബ്ഡ് ആണെങ്കിൽ അതിന് റെസ്റ്റ് വേണ്ടേ? നമുക്കൊരു പനി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നെക്സ്റ്റ് ഡേ രാവിലെ മുതൽ പണിക്ക് പോകുമോ അതോ റെസ്റ്റ് എടുക്കുമോ? മൈൻഡിന് ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ മൈൻഡിന് റെസ്റ്റ് വേണ്ടേ? അപ്പോൾ അവർ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണിക്ക് പോകുന്നില്ല, അതാണ് പ്രശ്നം. ആളുകൾ എന്തുകൊണ്ട് ജോലിക്ക് പോകുന്നില്ല, വെറുതെ ഇരിക്കുന്നതാണ് പ്രശ്നം. അപ്പോൾ ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദീപിക പദുക്കോൺ ഏറ്റവും ബിസി ആയിട്ടുള്ള ആക്ട്രസ് ആണ് ബോളിവുഡിലുള്ള, ഹോളിവുഡ് മൂവീസും അഭിനയിച്ചിട്ടുണ്ട്. എലോൺ മസ്ക് തിരക്കില്ലാത്ത ആളാണോ? ഒരു ജോലിയും ചെയ്യാതെ വെറുതെ നടക്കുകയാണോ? അല്ല. അപ്പോൾ ഈ ഈ പറയുന്ന ആളുകൾക്ക് ഒരുപാട് പേര് മുന്നോട്ട് വന്നതുകൊണ്ടാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് തന്നെ. പണ്ടത്തെ കാലത്ത് ആളുകൾക്ക് അത് പറയാൻ തന്നെ മടിയായിരുന്നു. അതായത് ഞാനൊരു കൗൺസിലിങ്ങിന് പോയി എന്നൊരാൾ പറയുന്നുണ്ടെങ്കിൽ അവൾക്ക് വട്ട് എന്ന് പറയാം. അപ്പോൾ ആളുകൾക്ക് അത് പറയാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഒരു അസുഖ അസുഖം ഉണ്ടെന്ന് പറയുന്ന പോലെ പനിയോ ആക്സിഡൻറ്റുകളോ എന്തെങ്കിലും ഉണ്ടെന്ന് പറയും പോലെയല്ല, എനിക്ക് വേറൊരു ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ഡിപ്രഷൻ ആണ് എന്ന് പറയാൻ പോലും ആളുകൾക്ക് മടി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് വട്ടാണെന്ന് നാട്ടുകാർ പറയും. അങ്ങനെ ഒരു സ്റ്റേജിലാണ് ആളുകൾ നിൽക്കുന്നത്. അപ്പം ഇത്രയും ആളുകൾ മുന്നോട്ട് വന്ന്, ഈ ദീപിക പദുക്കോണൊക്കെ ഇതിൻ്റെ അംബാസഡർ പോലെ മുന്നോട്ട് വന്നിരിക്കുന്നത്, പറയാതിരിക്കുന്ന ഒറ്റയ്ക്ക് സഫർ ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. നമ്മൾ നോക്കുമ്പോൾ എല്ലാവരും ചിരിച്ചുകൊണ്ട് നടക്കുമായിരിക്കും. ആ ചിരികൾക്ക് പിന്നിൽ അവർ അടക്കി വെച്ചിരിക്കുന്ന ഒരുപാട് സങ്കടങ്ങളുണ്ടാകും.
പറയാനൊരിടം വേണം, കേൾക്കാൻ ആളുകൾ വേണം, അതിനൊരു ഫെസിലിറ്റി വേണം എന്നുള്ളത് കൊണ്ടാണ് സെലിബ്രിറ്റീസ് ആയിട്ട് കൂടി ന- അവരുടെ ഒരു റെപ്യൂട്ടേഷൻ കാര്യങ്ങൾ പോകുക പോയാലും കുഴപ്പമില്ല എന്നും പറഞ്ഞിട്ട് ഇത്രയും ആളുകൾ മുന്നോട്ട് വരുന്നത്. അപ്പോഴാണ് നമ്മുടെ കേരളത്തിൽ നമ്മൾ എന്താ പറയുക, കേരളത്തിൽ എന്താ പറയുക, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്, സമ്പൂർണ്ണ സാക്ഷരത എന്നൊക്കെ പറയുന്നുണ്ട്. അറ്റ് the same time മൊത്തം ഇന്ത്യയിലെ ആത്മഹത്യാ ആ, നിരക്കുകൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ ആളുകൾ എഡ്യൂക്കേറ്റഡ് ആണെങ്കിൽ കൂടിയും ആ, ജോലിയുള്ളവരും ഒക്കെ ആണെങ്കിൽ കൂടിയും നമുക്ക് ഈ ഈ ജോലി, എഡ്യൂക്കേഷൻ ഇതൊന്നും ഡിപ്രഷനും മൂഡ് സ്വിങ്സുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവർ പറയുന്നത് ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ ശരിയെന്നാ, ഇതും അതും യാതൊരു ബന്ധവുമില്ല. ആദ്യം നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ ഇതെന്താണെന്ന് മനസ്സിലാക്കുക. അവർക്കിപ്പോഴും അത് മനസ്സിലാക്കാനുള്ളൊരു മാനസികാവസ്ഥ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സ്റ്റിൽ പറയുന്നത് നിങ്ങളത് വളച്ചൊടിച്ചു, ഞാൻ പറഞ്ഞതിൽ തെറ്റില്ല. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒന്നും കൂടി റീചെക്ക് ചെയ്യേണ്ടതാണ്. കാലം മാറി വരികയാണ്. ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കേൾക്കാനും പറയാനൊരു ഇടം വേണ്ടേ, ആളുകൾ വേണ്ടേ? അപ്പോൾ ഇത്തരം ആളുകൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുമെന്ന് കരുതുന്നു. ആഹ് എൻ്റെ അഭിപ്രായം മാത്രമാണ് ഞാൻ എൻ്റെ ചാനലിൽ പറയുന്നത്. ആരെയും ഡിഫെയിം ചെയ്യാൻ നോക്കുന്നില്ല, എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.